മനസ്സിൻ്റെ തളർച്ച ജീവിതത്തെ തളർത്തിക്കളയുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ദൈവപൈതലിനോടുള്ള ബന്ധത്തിൽ പ്രത്യേകാൽ കർത്തൃവേലയിലായിരിക്കുന്ന ശുശ്രൂഷകന്മാരെ മാനസികമായി നിരാശപ്പെടുത്തുക എന്ന തന്ത്രമാണ് പിശാച് പ്രയോഗിക്കുന്നത്. ഇങ്ങനെയുള്ളതായ പൈശാചിക തന്ത്രങ്ങളിൽ പലരും കുടുങ്ങിപ്പോകാറുമുണ്ട്. ഇപ്പോൾ മതി കർത്താവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പ്രവാചകനായ ഏലിയാവ് ഒരു സമയത്ത് നിലവിളിച്ചത് അത്രമാത്രം തൻ്റെ മനസ്സ് തളർന്നത് നിമിത്തമായിരുന്നു. ഇസബേൽ എന്ന ഒരു സ്ത്രീയുടെ ഒരു വാക്ക് നിമിത്തം. അങ്ങനെ നമ്മുടെ മനസ്സ് തളരുവാൻ അധികം സമയമൊന്നും വേണ്ട. മറ്റൊരാളുടെ ഒരു ഇടപെടലോ ഒരു വാക്കോ അതുമല്ല ഒരു നോട്ടമോ മതിയാകും പലരുടെയും മനസ്സ് തളരുവാൻ. ഇങ്ങനെ മനസ്സ് തളർന്നു പോയ ഏലിയാവിനോടും പിന്നെ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ചിലരോടെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം, Stand in the presence of the Lord, കർത്താവിൻ്റെ മുമ്പാകെ നിൽക്ക എന്നാണ്. മനസ്സ് തളരുമ്പോൾ താഴോട്ട് വഴുതി പോകുന്നത് നാം അറിഞ്ഞെന്ന് വരികയില്ല. എന്നാൽ കർത്താവിന് പറയുവാനുള്ളത് താഴോട്ട് വഴുതി പോകുവാനല്ല, എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്ക. എന്നിട്ട് നമ്മുടെ രണ്ട് ചെവികളും കർത്താവിന് കൊടുക്കുക. എന്തിനാണെന്നറിയാമോ? കർത്താവിന് ചിലത് നമ്മോട് സംസാരിക്കുവാനുണ്ട്. എന്നിട്ട് നാം നമ്മുടെ ഹൃദയവും കർത്താവിന് കൊടുക്കുക. അതെന്തിനാണ്? കർത്താവിന് ആ ഹൃദയത്തെ ഒന്ന് തൊടയണം. കർത്താവ് നമ്മുടെ ഹൃദയത്തെ തൊട്ട് കഴിഞ്ഞാൽ തളർന്ന മനസ്സ് ശക്തിപ്പെടും. പിന്നെ ശുശ്രൂഷയുടെ പുതിയ തലങ്ങളിലേക്കായിരിക്കും കർത്താവ് നമ്മെ കൊണ്ടുപോകുക. ഒരു പുരുഷായുസ് കൊണ്ട് നിന്ന് പോകുന്ന ശുശ്രൂഷയല്ല, അടുത്ത തലമുറയിലേക്ക് ശുശ്രൂഷ കൈമാറേണ്ടതിനായി നമുക്ക് പിൻഗാമിയായി ഏലിശായെ പോലെയുള്ളവരെ അഭിഷേകം ചെയ്യുവാൻ ദൈവം പദ്ധതിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയരെ, അവരും ഇവരും അതും ഇതും പറഞ്ഞുകൊള്ളട്ടെ, പലതും നമുക്കെതിരായി ചെയ്തു കൊള്ളട്ടെ, നമുക്കതൊന്നുമല്ല വിഷയമായിരിക്കുന്നത്. പകരം നമ്മുടെ മേലുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. Stand in the presence of the Lord when our mind getting tiredness. നമ്മുടെ മനസ്സ് തളരുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുക.
Have a blessed day.